ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? പിന്നെ വിഷുവൊക്കെ ആഘോഷിച്ച് എല്ലാവരും ക്ഷീണിച്ചൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും വിഷു? എല്ലാവരും അടിച്ചു പൊളിച്ചോ? വിഷു കൈനീട്ടമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയോ മേടിക്കുകയോ ഒക്കെ ചെയ്തോ? പായസം ഒക്കെ വെച്ച് കാണുമല്ലോ എല്ലാവരും അല്ലേ? സദ്യയൊക്കെ ഉണ്ടാക്കി കാണും. നമ്മളും പായസമൊക്കെ വെച്ച് സദ്യയൊക്കെ വെച്ച്. പക്ഷെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല ഇന്നലെ. കുക്കിങ്ങും കാര്യങ്ങളും വീഡിയോ എടുത്തുകൊണ്ടിരുന്ന മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധ വരത്തില്ല. അപ്പം എപ്പോഴും കുക്കിങ്ങിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പം വീഡിയോയുടെ കാര്യം എടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ ഭയങ്കര കാറ്റാന്നേ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊടുങ്കാറ്റ്. റോഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിലുണ്ടല്ലോ വണ്ടിയുടെ അടിയിലേക്ക് പോകും പറന്ന്, അതുപോലെ കാറ്റാണ്. ഇപ്പോൾ തന്നെ എന്തൊരു സൗണ്ടാണെന്നറിയാമോ? ഞാനിവിടെ വിൻഡോ എല്ലാം അടച്ചിട്ടിട്ട് പോലും ഭയങ്കര സൗണ്ടാണ് ഈ കാറ്റിൻ്റെ. പിന്നെ വേറെ എന്താണ്? പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ജോലിയിലേക്കൊക്കെ തിരിച്ചു പോകണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പിന്നെ വേറെ എന്താണ് വേറെ എന്താണ് വേറെ എന്താണ് ആ അപ്പം ഇച്ചിരി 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 വിഷുവിൻ്റെ ഇച്ചിരി ഇച്ചിരി ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോസും ഒക്കെ എടുത്തായിരുന്നു. അപ്പം അതൊക്കെ എല്ലാം കൂടെ കൂട്ടിക്കലർത്തി പിന്നെ കുറച്ച് കാഴ്ചകളും ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എല്ലാം കൂടെ കൂട്ടിക്കലർത്തി ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും കയറി എൻ്റെ വീഡിയോ ഒന്ന് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഭയങ്കര കാറ്റാണ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറെ എന്താ വേറെ എന്താ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോസ് എല്ലാവരും കയറി കാണുക. അപ്പോൾ വിശേഷങ്ങളൊക്കെ ചെറിയ ചെറിയ ചെറുതായിട്ട് അതിലുണ്ട്, എല്ലാം കാണുക, കമൻറ്റുകളിടുക. ഓക്കെ ഓക്കെ അപ്പോൾ അതേ നമ്മൾ ഒരു മഞ്ഞപ്പൂ തേടിയുള്ള യാത്രയിലാണ്. highstreet ഇൽ പോയി, സട്ടൺ highstreet ഇൽ പോയി മഞ്ഞപ്പൂ ഇങ്ങനെ ഓരോ കടകളിലും കയറി ഇറങ്ങി കയറാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. പക്ഷേ അപ്പം റോഡിലെ highstreet ഇലെ കാഴ്ചകളൊക്കെ കണ്ടോ? ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ വന്നപ്പോഴേക്ക് ആളുകളുടെ ഡ്രസ്സും കാര്യങ്ങളും അവിടുത്തെ പല പല ഭാഷകളും പല പല വേ പല വേഷങ്ങളും എല്ലാം ഉള്ള ആൾക്കാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. അവർക്കൊക്കെ വേറെ ഒരു പണിയില്ല, ഇങ്ങനെ കടകൾ തോറും കയറി ഇറങ്ങി നടക്കുക, എൻജോയ് ചെയ്യുക, ഇതൊക്കെയാണ് ഇവരുടെ. അങ്ങനെ ഞാൻ നടന്നപ്പോൾ വഴി കണ്ട ആളുകളെയും കാഴ്ചകളെയും ഒക്കെ ഞാൻ നിങ്ങളെയും കൂടെ എടുത്തൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഒരു മഞ്ഞപ്പൂവിന് വേണ്ടിയിട്ട് ഇവിടെ കൊന്നപ്പൂ കിട്ടില്ലല്ലോ, ഇനി വല്ല തമിഴ് കടയിലും കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല കേട്ടോ. അപ്പം ഞാൻ അവിടെ ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇങ്ങനെ ഈ എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും ഒക്കെ ഈ പൂവിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ എന്തെങ്കിലും ഒരു മഞ്ഞപ്പൂ കിട്ടിയാൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ ഡാഫോഡിൽസോ അല്ലെങ്കിൽ ട്യൂലിപ്സോ അതെ, അങ്ങനെ ഒരു കടയിലോട്ട് കയറി കടയിലോട്ട് കയറി പൂവെല്ലാം നോക്കി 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 പല കടകളിലും കയറി.
And you're complaining.
ദേ ഇവിടെ ഒന്നും കയറിയിട്ടൊന്നും കണ്ടില്ല. കണ്ടോ, ഇവിടെ എല്ലാം എന്തൊക്കെയോ മഞ്ഞ വേറെ റെഡും അങ്ങനെയുള്ള കളറുകളൊക്കെ ദേ ചെറിയ ചെറിയ ചെറിയ, അത് ഭയങ്കര വില. അപ്പോൾ അങ്ങനെ നോക്കി മഞ്ഞയും വെള്ളയും ഉള്ള പൂവുണ്ട്. അതെടുത്ത് ഞാൻ ഒരെണ്ണം കയ്യിൽ പിടിച്ച് വേണോ വേണ്ടോ എന്ന് വിചാരിച്ച് വീണ്ടും ഇങ്ങനെ അത് പിടിച്ചിട്ട് നോക്കി, അത് പിടിച്ച് നോക്കി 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 വന്നപ്പം ദേ ഒരു മഞ്ഞ കളർ മാത്രമായിട്ട് ജമന്തി ഇരിക്കുന്നു.
നോക്കോ
അപ്പോൾ അതങ്ങെടുത്തു.
ഇത് ഫുള്ള് മേളിൽ
മോനെടാ.
അല്ലല്ല, അതല്ല ആദ്യം ഒഴിക്കണേ മന്തു.
അയ്യോ,
പിന്നെ സദ്യയും കാര്യങ്ങളുമൊക്കെ
അല്ല, പരിപ്പില്ല.
സഹായിക്കരുത്.
സഹായിക്കത്തില്ല, ഞാൻ മാറുക. അവിടെ ഇരിക്കാ, ഞാൻ അവിടെ ഇരിക്കാന്ന്.
പരിപ്പ്.
ചേച്ചി, ഞാൻ അവിടെ അവിടെ കയറാം ഞാൻ.
പരിപ്പ് നല്ല
കയറിയിരുന്നു കയറിയിരുന്നു.
പരിപ്പ് കറി കഴിക്കണേ.
ഇച്ചിരി കഴിക്കുമോനെ.
ഇച്ചിരി.
അവക്ക് പരിപ്പ് മാത്രം വെച്ച് ഞാൻ വച്ചു വെച്ചിട്ടു.
ആ, ആ, ഇച്ചിരി കഴിച്ചോ.
അവന് ഒഴിച്ചാ മതി. പരിപ്പ് ഒഴിച്ചേ, പരിപ്പ് ഒഴിച്ചേ, അവന് ഇഷ്ടമാണ്.
ആ, ശരി.
കുഞ്ഞു പരിപ്പ് ഇഷ്ടല്ലേ?
പരിപ്പ് ഇഷ്ടാ.
പരിപ്പ് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അവള് പരിപ്പ് മാത്രമേ കഴിക്കുള്ളായിരുന്നു. കുറച്ചുണ്ട് മതി.
ഓക്കെ.
കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ.
നെയ്യുണ്ടോ?
എല്ലാവരും ഹാപ്പി വിഷു.
നെയ്യുണ്ടോ ചേച്ചി?
ആ നെയ്യുണ്ട്.
എരി വേണോ?
മിക്സ് ചെയ്യാം, മിക്സ് ചെയ്യാം. സോ ഹോട്ട്, ഓക്കെ, മിക്സ് ചെയ്ത് കഴിക്കുക. എല്ലാം മിക്സ് ചെയ്ത് കഴിക്കുക. എന്ത് കാണിക്കാം കൂടെ ഇതിനകത്ത് നെയ്തെടുക്കാണ്.
ആ, ഞാനോ എന്താ വേണോ?
സൈഡിൽ നിന്ന് കഴിക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക.
ചോറ്.
ഇളക്ക് മാത്രമേ ഉള്ളൂ.
കഴിക്കട്ടെ, സമാധാനത്തിൽ കഴിക്കട്ടെ കൊച്ച്.
ഇളക്ക് കാണുമ്പോഴല്ലോ ഇത് മാത്രമേ ഉള്ളൂ, വായിലേക്ക് പോയില്ല. ഈ ഇളക്കോടെ ഇളക്ക്.
എന്നോട് കഴിഞ്ഞ ദിവസം അന്ന് പറഞ്ഞു ഫീഡ് ചെയ്ത് തരാ തരുമോ എന്ന് ചോദിച്ചു.
ആണോ?
ഞാൻ പിന്നെ ഫീഡ് ചെയ്ത് കൊടുത്ത്.
ആ ആ.
ആ ആ
കുഞ്ചി കഴിഞ്ഞ ദിവസമുണ്ടല്ലോ.
എനിക്കും.